വിശേഷണങ്ങൾ നിരവധിയാണ് കേരളത്തിന്. സാംസ്കാരിക കേരളം, സാക്ഷര കേരളം, പ്രബുദ്ധ കേരളം, കേരളം ലോകത്തിന് മാതൃക, മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃക, ദൈവത്തിന്റെ സ്വന്തം നാട്, അങ്ങനെ പോകുന്നു വിശേഷണങ്ങൾ. ഇതൊക്കെയാണെങ്കിലും ഏത് നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ചിലപ്പോഴൊക്കെ മറന്നു പോകാറുമുണ്ട്. ബോധപൂർവമല്ല, സാഹചര്യങ്ങളാണ് കാരണം. ആദ്യത്തേതായി പറയാവുന്നത് അന്ധവിശ്വാസം തന്നെയാണ്. അന്ധവിശ്വാസത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ നമ്മൾ കേട്ട വാർത്തകൾ ലോക മനസാക്ഷിയെപ്പോലും ഞെട്ടിക്കുന്നതാണ്. അതിലൊന്ന് ഇലന്തൂർ നരബലി കേസ്. ഇതുമായി ബന്ധപ്പെട്ട് അന്ധവിശ്വാസത്തിനെതിരെ സർക്കാർ അന്ധവിശ്വാസ നിരോധന ബില്ലുമായി ചില നീക്കങ്ങൾ നടത്തിയെങ്കിലും അത് ഏതു വഴിക്കാണ് പോയതെന്ന് ആർക്കും അറിയില്ല. ആ ബില്ല് അവിടെ അവസാനിക്കുകയും അന്ധവിശ്വാസം കൂടുതൽ അതിന്റെ മൂർധന്യതയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അമിതമായ വിശ്വാസം പോലും അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണ്. ഇതറിയാവുന്ന മതസംഘടനാ നേതാക്കൾ ഈ ബില്ലിനോട് അന്ന് എതിർപ്പ് പ്രകടിപ്പിച്ചുവെന്നാണ് വിവരം. ആ ബില്ല് സർക്കാർ പിൻവലിക്കുകയും പിന്നീട് അങ്ങോട്ട് അതേക്കുറിച്ചൊരക്ഷരം മിണ്ടിയിട്ടുമില്ല. സമൂഹത്തിൽ മയക്കുമരുന്നുകളുടെ ഉപയോഗത്തെക്കാളും അപകടാവസ്ഥയിലാണ് അന്ധവിശ്വാസം മുന്നോട്ട് പോകുന്നതെന്ന് അടുത്ത കാലത്തെ വാർത്തകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. ബ്ലാക്ക് മാജിക്കിന്റെയും മന്ത്രവാദത്തിന്റെയും sathan സേവയുടെയും പ്രധാന കേന്ദ്രങ്ങൾ തിരുവനന്തപുരം, കൊച്ചി ജില്ലകളാണെന്ന് എത്രയോ വാർത്തകളിലൂടെ തെളിയിച്ചതാണ്. ഏറ്റവും ദുഃഖകരമായ വസ്തുത എന്നത് ഏറ്റവും ഒടുവിലായി അന്ധവിശ്വാസത്തിന്റെ പേരിൽ മരിച്ച 3 പേരുടെ കാര്യമാണ്. ഇവർ നല്ല വിദ്യാഭ്യാസമുള്ളവരാണ് എന്നതാണ് ഞെട്ടിക്കുന്ന വസ്തുത. നവീൻ, ദേവി എന്നിവർ ആയുർവേദ ഡോക്ടർമാരും ആര്യ അധ്യാപികയുമാണ്. അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന വിദ്യാസമ്പന്നരായ ഇങ്ങനെയുള്ളവർ ഇത്തരം ചിന്തകളിൽ പെടുന്നുവെങ്കിൽ സാധാരണക്കാരുടെ കാര്യം എന്തായിരിക്കും അവസ്ഥ? നമ്മൾ അറിയാതെ എത്രയോ കേസുകൾ കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഇതുപോലെ നടക്കുന്നുണ്ടാവും. ചിന്താഗതികൾ 18-ാം നൂറ്റാണ്ടിലാണെങ്കിൽ ശാസ്ത്രം എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണുള്ളത്? ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏറ്റവും അമിതമായ വിശ്വാസമാണ് അന്ധവിശ്വാസമായി പരിണമിക്കുന്നത്. വിശ്വാസം നല്ലതാണ്, അത് അധികമാകാതിരിക്കാനുള്ള ശ്രദ്ധയും വേണ്ടതാണ്. മാതാപിതാ ഗുരു ദൈവം എന്ന ചൊല്ല് തന്നെയാണ് ഇതിന് ഉദാഹരണം. മാതാവും പിതാവും ഗുരുവും കഴിഞ്ഞാണ് ദൈവം വരുന്നത്. നമുക്ക് ജന്മം നൽകിയ മാതാവും പിതാവും നമ്മളിലേക്ക് വിജ്ഞാനത്തിന്റെ അംശങ്ങൾ പകർന്നു നൽകുന്ന ഗുരുവും കഴിഞ്ഞ് ദൈവത്തിലേക്ക് പോകൂ എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം മറ്റൊന്നുമല്ല. ഇത്രയും പേരിൽ നിന്ന്, അതായത് മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ഗുരുവിൽ നിന്നുമുള്ള സാമീപ്യവും അനുഭവവും അറിവും കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു സത്യമാണ് ദൈവം എന്നത്. നമ്മുടെ മനസ്സിലാണ് ആ ദൈവിക ശക്തി കുടികൊള്ളുന്നത്. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും മാനസാന്തരം സംഭവിക്കും. അപ്പോൾ നമ്മിലുണ്ടാകുന്ന വിശ്വാസമാണ് ദൈവവിശ്വാസം എന്നത്.
പ്രാർത്ഥനകളും ധ്യാനവും ദൈവവിശ്വാസത്തെ ഉറപ്പിക്കാനുള്ള ഘടകങ്ങളാണ്. അതിനുചിതമായ സ്ഥലം നമുക്ക് തിരഞ്ഞെടുക്കാം. അത് അമ്പലമോ പള്ളിയോ ഏതുമായിക്കൊള്ളട്ടെ. എവിടെയായാലും നമ്മൾ നമ്മളിലേക്കാണ് നോക്കുന്നത് എന്ന ബോധം എപ്പോഴും ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ എന്ന വ്യക്തിയില്ലാതെ വിശ്വാസങ്ങൾക്ക് നിലനിൽപ്പില്ല. വിശ്വാസം മതി ഒരു മനുഷ്യന് ശരിയായ ജീവിതാവസ്ഥകളിലൂടെ മുന്നേറാൻ. അമിതമായ ആർത്തിയാണ് വിശ്വാസത്തെ അന്ധമായ രീതിയിലേക്ക് കൊണ്ടുപോയി അന്ധവിശ്വാസമാക്കി മാറ്റുന്നത്. മന്ത്രവാദങ്ങളിലൂടെയോ sathan സേവയിലൂടെയോ നമ്മുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ് ക്യാഷിൻ്റെ കണക്കും പറഞ്ഞ് നമ്മുടെ മുന്നിൽ ആരെങ്കിലും അവതരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, ഈ രീതികളിലൂടെ നമ്മൾക്ക് വേണ്ടി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. നമുക്ക് രക്ഷപ്പെടാനുള്ള ഏക ഉപാധി പ്രാർത്ഥനയും പ്രവൃത്തിയും തന്നെയാണ്. മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു പ്രവൃത്തിയിലേർപ്പെട്ടാൽ നമ്മുടെ ഏതാഗ്രഹവും സാധിച്ചെടുക്കാം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന് ക്യാഷിൻ്റെ ആവശ്യമില്ല. ക്യാഷിൻ്റെ ആവശ്യം നമുക്കാണ്. കുറച്ച് ക്യാഷ് കൊടുത്ത അന്ധവിശ്വാസത്തിലൂടെ ഒരു കാര്യം സാധിച്ചെടുക്കാമെങ്കിൽ ഈ ലോകത്ത് എന്തൊക്കെ നടത്താം. അത് സാധ്യമല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ മനസ്സ് ഒന്ന് പതറിയാൽ അത് മുതലെടുത്ത് പണം തട്ടാനായി വേഷവിധാനങ്ങളുമായി ആയിരങ്ങൾ മുന്നിലുണ്ട്. കാപട്യത്തെ തിരിച്ചറിയാൻ നമ്മൾ ശ്രദ്ധിക്കുക. തിരുവനന്തപുരത്തും കോട്ടയത്തുമായി 3 മലയാളികളായ 2 ഡോക്ടറും ഒരു അധ്യാപികയും മരിച്ചത് പച്ചയായ അന്ധവിശ്വാസത്തിന്റെ പേരിലാണ്. അതും ഒരു ഡോക്ടറുടെ ചിന്തകൾ അറിഞ്ഞപ്പോൾ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്ന് മനസ്സിലായി. ആ സംഭവത്തിൽ മരിച്ച നവീൻ എന്ന ആയുർവേദ ഡോക്ടറുടെ ചിന്ത തന്നെ വിചിത്രമെന്നേ പറയാൻ പറ്റൂ. പ്രളയം വന്ന് ഭൂമി നശിക്കുമെന്നും അതിനു മുൻപ് അന്യഗ്രഹത്തിൽ ജനിച്ച് ജീവിക്കണമെന്നുമുള്ള ആഗ്രഹത്തിന്റെ പേരിലാണ് അവർ ജീവനൊടുക്കിയത്. മരിച്ച നവീൻ തന്നെയാണ് ഈ ചിന്ത മറ്റു രണ്ടുപേരിലേക്കും സുഹൃത്ത് ആര്യയിലേക്കും എത്തിച്ചതെന്ന് അറിയാൻ കഴിഞ്ഞു. പർവ്വതാരോഹണത്തിന് നവീൻ തയ്യാറെടുത്തിരുന്നു എന്നതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. ഒരു ദിവസം പ്രളയം വന്ന് ലോകം നശിക്കുമെന്നും അന്ന് ഉയരമേറിയ പർവ്വത പ്രദേശത്ത് ജീവിച്ചാൽ മാത്രമേ ജീവൻ രക്ഷിക്കാൻ കഴിയൂ എന്നായിരുന്നു മരിച്ച നവീന്റെ വിശ്വാസം. ഈ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത മറ്റൊരു ലോകമുണ്ടെന്നും അവിടെ പുനർജനിക്കണമെന്നുമായിരുന്നു നവീൻ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നത്. വിചിത്രകരമായ മറ്റൊന്ന്, നവീൻ പർവ്വതാരോഹണം നടത്താനുള്ള വസ്ത്രങ്ങൾ, ആയുധങ്ങൾ, ടെന്റ്, പാത്രങ്ങൾ എന്നിവയും ഓൺലൈനായി വാങ്ങിയത്രേ. ഇതെല്ലാം നവീന്റെ കാറിൽ നിന്നും പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്ര വിചിത്രമാണ്. പ്രളയം വന്ന് സർവ്വതും നശിച്ചാൽ പിന്നെന്ത് പർവ്വതം? സാമാന്യമായി ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരവസ്ഥ മലയാളികൾക്കിടയിൽ കുറച്ചുപേരിലെങ്കിലും നിലനിൽക്കുന്നു. പ്രളയം വരുമ്പോൾ പർവ്വതത്തിന്റെ മുകളിൽ കയറിയിരിക്കാമെന്ന ബാലിശമായ ചിന്ത. സ്വയം നശിക്കുന്നതോ പോട്ടെ, മറ്റുള്ള രണ്ടുപേരെ കൂടെ കൊലയ്ക്ക് കൊടുക്കുകയും ചെയ്തു. ഇവർ ഡോക്ടറാണ്, ഭാര്യയും ഭർത്താവും. ഇവരെ പോലുള്ളവരുടെ അടുത്ത് ചികിത്സ തേടി പോകുന്ന സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും? അടുത്ത കാലത്തായി കേട്ട വാർത്തകളിൽ പ്രധാനമായി തോന്നിയത് മെഡിക്കൽ രംഗത്തെ ഡോക്ടർമാരുടെ ആത്മഹത്യയാണ്. അവരും മനുഷ്യരല്ലേ, അവർക്കെന്താ ആത്മഹത്യ ചെയ്തുകൂടെ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ ഡോക്ടർമാർ ജീവൻ രക്ഷിക്കാൻ പ്രവർത്തിക്കുന്നവരാണ്. അവർ സ്വയം ജീവൻ കളയുമ്പോൾ നമ്മുടെ വിശ്വാസങ്ങൾക്ക് കോട്ടം തട്ടുന്നതായി തോന്നാം. അത്രയും ദുർബലമായ ഒരു മാനസികാവസ്ഥ ജീവൻ രക്ഷിക്കുന്നവർക്കിടയിൽ ചിലർക്കെങ്കിലും വന്നുവെങ്കിൽ സാധാരണക്കാരുടെ മനസ്സിലെ സംഘർഷാവസ്ഥ എന്തായിരിക്കും? എത്രയോ കഠിനമാണത്.
യുവതി യുവാക്കൾക്കിടയിൽ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഓരോ മാസത്തെയും വാർത്തകളെടുത്താൽ ഞെട്ടിക്കുന്ന കണക്കുകളാണ് മുന്നിലുള്ളത്. സ്നേഹം നിഷേധിച്ചതിന്റെ പേരിൽ കാമുകിയെ കൊലപ്പെടുത്തുന്നു, കാമുകി കാമുകനെയും, അതും മൃഗീയമായി കുത്തിയും പെട്രോളും മണ്ണെണ്ണയും ഒഴിച്ച് കത്തിച്ചും പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചും ജ്യൂസിൽ വിഷം ചേർത്തും എത്രയെത്ര സംഭവങ്ങൾ. കൊന്ന പാവം തിന്നാൽ തീരുമെന്നൊരു നികൃഷ്ടമായ ചൊല്ല് കേട്ടിട്ടുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കി ഇലന്തൂരിൽ നടന്ന നരബലി. ബലി കൊടുത്ത് കൊന്ന ശേഷം ശരീരത്തെ കറിവെച്ച് കഴിച്ചു, ബാക്കി മനുഷ്യ ശരീരത്തെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കുന്നു. ഇതൊക്കെ ചെയ്തിരിക്കുന്നത് മറ്റു സംസ്ഥാനങ്ങളിലോ മറ്റു രാജ്യങ്ങളിലോ ഉള്ളവരല്ല, മലയാളികളാണ്, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലുള്ളവർ. ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഈ വാർത്തകളൊക്കെ ഭയങ്കര സംഭവങ്ങളായിരിക്കും. അത് കഴിയുമ്പോൾ ഇതൊക്കെ ചെയ്തവർ സമൃദ്ധമായ ഭക്ഷണം കഴിച്ച് കൃത്യമായ ആരോഗ്യ സംരക്ഷണത്തോടെ ജയിലിൽ സുഖവാസം. കുറെ കഴിഞ്ഞ് ഇവർക്ക് ശിക്ഷ ലഭിക്കും, പരമാവധി ശിക്ഷയായ വധശിക്ഷ. വീണ്ടും സ്ഥിതി പഴയത് തന്നെ, ജയിലിൽ സുഖവാസം. എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് മനുഷ്യൻ പോകുന്നു? വിശ്വാസം എവിടെയാണ് തെറ്റിപ്പോകുന്നത്? അന്ധവിശ്വാസത്തിന്റെ പേരിൽ ഇത്രയും അധമ പ്രവൃത്തികളിൽ മനുഷ്യൻ എത്തിപ്പെടുന്നതിനെതിരെ മതപണ്ഡിതർക്കും പുരോഹിതന്മാർക്കും ചിലത് ചെയ്യാനുണ്ട്. വിശ്വാസത്തെ അതിന്റെ ശരിയായ രീതിയിൽ ശാസ്ത്രീയമായി മനസ്സിലാക്കി കൊടുത്താൽ ഒരു പരിധിവരെ കുറച്ചുപേരെയെങ്കിലും രക്ഷിക്കാൻ സാധിക്കും. മതപണ്ഡിതരും പുരോഹിതന്മാരും ആരെയാണ് പേടിക്കുന്നത്? എന്തിനെയാണ് പേടിക്കുന്നത്? മതത്തെ ശാസ്ത്രീയമായ രീതിയിൽ കാണാൻ കഴിഞ്ഞാൽ അന്ധവിശ്വാസത്തിലേക്കുള്ള പോക്ക് കുറയും. ഇത്തരത്തിൽ സംഭവിച്ചാൽ ആരുടെയൊക്കെയോ ജീവിത പിഴപ്പ് നഷ്ടപ്പെടുമെന്ന പേടിയും ശക്തമാണ്. മതപണ്ഡിതന്മാർക്ക് ഇതൊന്നും അറിയാത്തതുകൊണ്ടല്ല, ഇതൊക്കെ അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇന്ന് വിൽക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു ഉൽപ്പന്നമാക്കി ചിലർ ദൈവത്തെ മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഈ അവസ്ഥയ്ക്ക് കുറച്ചെങ്കിലും മാറ്റമുണ്ടാകുമെങ്കിൽ അന്നായിരിക്കും കേരളം ദൈവത്തിന്റെ സ്വന്തം നാടായി മാറുന്നത്. അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ കേരളം ഭ്രാന്താലയമായി തന്നെ തുടരും. ശാസ്ത്ര സാങ്കേതിക കുതിപ്പുകളിൽ എത്ര മുന്നേറ്റമുണ്ടായാലും എല്ലാം മനുഷ്യനു വേണ്ടിയാണെങ്കിൽ ആഹാരവും വസ്ത്രവും പാർപ്പിടവും ജോലിയും പോലെ തന്നെ മനുഷ്യന്റെ നിലനിൽപ്പിന്, അവന്റെ മനസ്സിന് സാന്ത്വനം നൽകുന്ന സാഹചര്യങ്ങളാണ് അടിയന്തരമായി നൽകേണ്ടത്. അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ട ബാധ്യത ഭരണകൂടത്തിനാണ്. ആരെയെങ്കിലും ഭയന്ന് അവരും ഇതിൽ നിന്ന് ഒളിച്ചോടിയാൽ നമ്മുടെ പ്രിയപ്പെട്ടവർ നമുക്ക് നഷ്ടപ്പെടുന്ന ദാരുണമായ കാഴ്ചകൾ ഇനിയും നമ്മൾ മലയാളികൾക്കിടയിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. എന്തെങ്കിലും എവിടെയെങ്കിലും സംഭവിക്കുമ്പോൾ കാണിക്കുന്ന ആവേശവും അതിനെ ചൊല്ലിയുള്ള ചാനലിലെ അന്തിച്ചർച്ചയുമല്ല നമുക്ക് വേണ്ടത്. ക്രിയാത്മകമായ പ്രതിവിധികളാണ്. ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്നത് യുവാക്കൾക്കിടയിലാണ്. അവരിലേക്ക് വാശിയും വൈരാഗ്യവും മൃഗീയതയും കൂടുന്നു. പ്രതികരണത്തിൽ പോലും അടങ്ങാത്ത ദേഷ്യം പ്രതിഫലിക്കുന്നു. ശിക്ഷ ലഭിക്കും, ജീവിതം ജയിലിൽ തീരുമെന്ന് പോലും ചിന്തിക്കാനുള്ള ഒരു സ്പേസ് അവർക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ അത്തരത്തിലൊരു സ്പേസ് അവർക്ക് കൊടുക്കുന്നില്ല. നഷ്ടം അവരുടെ മാതാപിതാക്കൾക്ക് മാത്രം. പറയാനാണെങ്കിൽ പറഞ്ഞതിനേക്കാൾ 1000 മടങ്ങുണ്ട്.